KOCHI തമ്മനത്ത് കുടിവെള്ള ടാങ്ക് തകർന്നു. ജല അതോറിറ്റിയുടെ ടാങ്കാണ് തകർന്നത്. വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറി. 1.38 കോടി ലിറ്റർ ശേഷിയുള്ള ടാങ്കാണ് തകർന്നത്. വീടുകളുടെ മതിലുകൾ തകർന്നു. വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ടാങ്ക് തകർന്നതിന് പിന്നാലെ നഗരത്തിൽ ഇന്ന് കുടിവെള്ള വിതരണം മുടങ്ങുമെന്ന് അതോറിറ്റി അറിയിച്ചു. വിനയ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പുലർച്ചെ 2 മണിയോടുകൂടിയാണ് KOCHI തമ്മനത്തെ ഈ ജല അതോറിറ്റിയുടെ വാട്ടർ ടാങ്ക് പൊട്ടി അപകടമുണ്ടാകുന്നത്. പ്രധാനമായും ഈ പ്രദേശത്തെ പല വീടുകളിലേക്കും വെള്ളം കയറുകയും മറ്റും ചെയ്ത് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. ജല അതോറിറ്റിയുടെ വാട്ടർ ടാങ്കാണ് പൊട്ടി അപകടമുണ്ടായത്. ഏകദേശം 1 കോടി 38 ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കാവുന്ന ടാങ്കറിന്റെ ഒരു ഭാഗമാണ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അത് വലിയ രീതിയിലുള്ള ഒരു ആഘാതം തന്നെയാണ് ഈ പ്രദേശത്ത് സൃഷ്ടിച്ചത് എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ആ വാട്ടർ ടാങ്കിന്റെ തൊട്ടടുത്തുള്ള വീടാണ്. ആ വീട്ടിലേക്കടക്കം തന്നെ വലിയ രീതിയിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രദേശത്തെ മതിലടക്കം തന്നെ തകരുകയും ഈ വെള്ളം വന്നതിനെ തുടർന്ന് ഈ മതിലടക്കം തന്നെ തകരുന്ന ഒരു നിലയിലേക്കടക്കം പോയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ പ്രദേശത്തെ ഏകദേശം 10ഓളം ഈ പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന സ്ഥിതി, കേടുപാടുകൾ സംഭവിക്കുന്ന സ്ഥിതി അടക്കമുണ്ടായിരുന്നു. ഇത് ഒരു റോഡാണ്. ആ റോഡിലേക്കാണ് പ്രധാനമായും ഈ ഒരു ഭിത്തി തകർന്ന, ഈ വീടിന്റെ അടക്കം തന്നെ മതിൽ തകർന്നുകൊണ്ട് വീണിട്ടുണ്ടായിരുന്നത്. ഈ റോഡിനടക്കം തന്നെ കേടുപാടുകൾ സംഭവിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.
പമ്പിങ് എന്തെല്ലാം ആലോചിച്ചാലും നമ്മളെല്ലാം ഇത് കാണുമ്പോൾ അത്ര പെട്ടെന്ന് പഴയ രൂപത്തിലേക്ക് ആക്കാൻ കഴിയുന്ന സംവിധാനമല്ല. പകുതി നിർത്തിയിട്ട് പമ്പ് ചെയ്താൽ പോലും, കൂടുതൽ പമ്പ് ചെയ്താൽ പോലും, അതൊക്കെയാണ് ഗവൺമെൻറ് ആലോചിക്കുന്നതെന്ന് തോന്നുന്നു. അതിന് അതിൻ്റേതായ പ്രയാസങ്ങൾ നേരിടും. പക്ഷേ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ എല്ലാവരും ഒരുമിച്ച് ആക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നഗരസഭയുടെ ഉത്തരവാദിത്വം നഗരസഭ നിർവഹിക്കുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നഗരത്തിൽ എവിടേക്കാണ് ബാധിച്ചിട്ടുള്ളത്?
അല്ല, നഗരത്തിൽ ഇനിയാണ് അങ്ങോട്ട് കൂടുതൽ കൂടുതൽ. കാരണം ഇപ്പോൾ എളമക്കര, പാലാരിവട്ടം, മിക്കവാറും പ്രദേശങ്ങൾ, സിറ്റി, പല സ്ഥലങ്ങളിലേക്കും ഈ തമ്മനം പമ്പ് ഹൗസിൽ നിന്നാണ് നമ്മുടെ കുടിവെള്ള വിതരണമുള്ളത്. ആകെ ഒരു ആശ്വാസമുള്ളത് ഈ നമ്മൾ നേരത്തെ തന്നെ മരട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റും സംവിധാനങ്ങളും നേരത്തെ JNNURM പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നതുകൊണ്ട് അവിടെ സമാന്തരമായൊരു സംവിധാനം ഉള്ളതുകൊണ്ട് ഇപ്പം തേവര മുതൽ കുമ്പളങ്ങി അത്തരം പ്രദേശങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ചെല്ലാനം, പള്ളുരുത്തി മേഖല, ഇവിടെയെല്ലാം മരട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൽ നിന്ന് ആയതുകൊണ്ട് ഒരു ചെറിയ ആശ്വാസമുണ്ട്. മാത്രമല്ല, ഇത് ആലുവയിൽ നിന്നുള്ള പമ്പിങ് ഏതെങ്കിലും കാരണവശാൽ പ്രതിസന്ധിയിലായാൽ സ്വാഭാവികമായും ഒരു ചെറിയ ഭാഗം കാറ്റർ ചെയ്യാൻ, ഒരു പകുതി ഭാഗം കാറ്റർ ചെയ്യാൻ മരട് പമ്പ് ഹൗസിന് കഴിയുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതന്ന് JNNURM ചെയ്തതിൻ്റെ ഒരു പ്രയോജനം നമുക്കുണ്ട്. പക്ഷെ പക്ഷേ ഇതൊക്കെയാണെങ്കിലും KOCHI നഗരത്തിലെ പ്രധാനപ്പെട്ട കുടിവെള്ള സ്രോതസ് എന്ന് പറയുന്നത് ആലുവ പുഴയാണ്, മൂവാറ്റുപുഴയാറല്ല.
ഇന്നലെ എത്ര മണിയോട് കൂടിയായിരുന്നു ഈ ഒരു സംഭവം? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ ഈ ടാങ്ക് പൊട്ടുന്ന സംഭവമൊക്കെ അറിഞ്ഞു?
പൊട്ടിയപ്പോൾ തന്നെ അറിഞ്ഞു.
ശബ്ദം വെടിവെട്ടുന്ന ശബ്ദം പോലെ പൊട്ടി. അപ്പോൾ പൊട്ടിയപ്പോൾ തന്നെ വെള്ളത്തിൽ പൊട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ഇരച്ചിട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് പൊട്ടിയിട്ടുണ്ടെന്ന്. ആ കഴിഞ്ഞ ദിവസം അവിടെ പണിയണമുണ്ടായി മുകളിലെ പിക്കാസൊക്കെ ഇട്ട് കുത്തിയൊക്കെ. അപ്പം ഞാൻ വേഗം തന്നെ മുകളിലാണ് ഞാൻ കിടക്കണത്, രാത്രി ഉറങ്ങണത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ജനൽ തുറന്ന് നോക്കിയപ്പോൾ വെള്ളം ഇങ്ങോട്ട് കുതിച്ചു തന്നെയാണ്. വേഗം തന്നെ മോളെ റൂമിൽ നിന്ന് വിളിച്ച് പിള്ളേരെ വിളിച്ച് ഞങ്ങൾ അതിൻ്റെ മുകളിൽ പോയി ഇനി വെള്ളം പൊങ്ങിയാലാന്ന് വിചാരിച്ചു.
എന്നിട്ട് നിങ്ങൾ അയൽപ്പക്കത്തെ വീട്ടുകാരനൊക്കെ നിങ്ങളാണോ അറിയിച്ചത്?
അയൽപക്കത്ത് ആദ്യം തന്നെ നമുക്ക് പേടിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ വാടകക്കാരെ വിളിച്ച് ഞങ്ങൾ വാടകക്കാർ. അപ്പോൾ വാടകക്കാരെന്നെ ഒന്ന് വിളിച്ച് അപ്പുറത്തെ റൂമുണ്ട്, അവരും ഒന്ന് വിളിച്ച്. പിന്നെ ഇപ്പുറത്തെ വാടകക്കാരും വിളിച്ച് സൗണ്ട് കേട്ടപ്പോൾ അവരും ഇവിടെ മുകളിൽ നോക്കിയപ്പോൾ ഇവിടെ ബൈക്കൊക്കെ ഇവിടെ വന്ന് കിടന്നു. അവർ വന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾ മുകളിലോട്ട് പോരെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ തട്ടേ പോയി മുകളിൽ പോയി എന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരെ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ ആ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി.
ആരിനെ ആദ്യം വിളിച്ചു പറഞ്ഞ്?
അവിടെ ലെനി എന്ന് പറഞ്ഞവരുണ്ട്, അത് CPM-ന്റെ ഒക്കെ ഒരാളാണ്. ആ പുള്ളിനെ വിളിച്ച് പറഞ്ഞത് ലെനിൻ, അതിനെ വിളിച്ച്. ആ
ഈ ടാങ്കിന്റെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട്.
ഇപ്പം എന്താണ് അവിടെ റിപ്പയർ നടക്കണ്ട, അതിൻ്റെ ഭാഗമായിട്ട് പൊട്ടുന്നത്. അവർ കഴിഞ്ഞ തവണ ഭയങ്കര വർക്ക്. പിന്നെ അവിടെ ഒരു വാൽവ് ഉണ്ട്, ആ വാൽവൊക്കെ വെക്കണായിരുന്നു ആ JCBയുടെ അപ്പുറത്ത്. പിന്നെ
ഈ പുറത്തുണ്ടായിരുന്ന വാഹനങ്ങളൊക്കെ ഒലിച്ചു പോയി, മതിൽ പൊട്ടി.
ഞങ്ങൾക്ക് ഇവിടെ 2-3 വാഹനം ഉണ്ടായിരുന്നു. അതിന് രണ്ടെണ്ണം ഇവിടെ കിടക്കണം, ഒരെണ്ണം ആ ചെക്കൻ ബാങ്കിലാ ജോലി, അത് കൊണ്ടുപോയി അതിൻ്റെ വാഹനം ചീത്തയായി. പിന്നെ കാറുണ്ട്, വാടകക്കാരുടെ കാറാണ്, അതങ്ങോട്ട് തള്ളിപ്പോയി. മതിൽ പോയി, ഞങ്ങൾക്ക് കുറേ നഷ്ടം വന്നു. മതിൽ പോയി, ഗേറ്റ് പോയി, ഇൻവെർട്ടർ പോയി, പിന്നെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററി പോയി, മോട്ടർ പോയി, ഷെഡ് ഉണ്ട് കിടക്കുന്നത്, ഷെഡ് പോയി, കുറേ കുറേ നഷ്ടം. പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, കൊച്ചിൻ്റെ സൈക്കിളൊക്കെ പുതിയതായിരുന്നു, അതൊക്കെ പോയി.
ഇപ്പൊ ഏകദേശം നിരവധി വീടുകളിൽ വെള്ളം കയറുകയും മതിൽ നശിക്കുകയും ഒക്കെ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ?
ശുചീകരണ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ ഒരു അര അടിയോളം ചെളി അടിച്ചു കയറിയായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന വീട്ടിലൊക്കെ ബാത്റൂം ഒരു മുട്ട് വരെയുള്ള ഇതിൽ ചെളിയായിരുന്നു. ചെളി അടിഞ്ഞത് അത് താഴ്ന്നിരിക്കുന്ന ബാത്റൂം. ആ ചെളി കാര്യങ്ങളെല്ലാം വാരി ഞങ്ങളൊരു 6:30-ഓടുകൂടി ഇവിടെ എത്തിയതാണ്. കൂടുതലും പലരുടെയും വൈറ്റിലയിലെയും ചുമട്ടുതൊഴിലാളികളാണ് ആദ്യം ഇവിടെ എത്തിയത്, ക്ലീനിങ് പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയത്. അതുപോലെ DYFIയുടെ പ്രവർത്തകരും മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനം. ഈ ആരോഗ്യ കേന്ദ്രം ആദ്യം ഞങ്ങൾ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിപ്പോൾ ഈ വീടും കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറച്ച് പേര്.
പിന്നെ അതല്ലാതെ ഞങ്ങളുടെ അലമാരിൻ്റെ ഗ്രൗണ്ട് ലെവൽ, ലാസ്റ്റ് ലെവലിൽ വരെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാറ്ററി ഓപ്പറേറ്റഡ് മെഷീൻസ്, നെബുലൈസർ, അങ്ങനത്തെ വെയിങ് മെഷീനൊക്കെ കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്.
നാശനഷ്ടങ്ങൾ നിരവധി സംഭവിച്ചിട്ടുണ്ട്.
നാശനഷ്ടങ്ങളായിട്ട് ഞങ്ങൾക്ക് കുറച്ച് എക്യുപ്മെന്റ്സും മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റാക്കെല്ലാം താഴെ വെച്ചിട്ടുണ്ടായിരുന്നേ, കാരണം മുകളിൽ സ്പേസ് കുറവായതുകൊണ്ട് മെഡിസിൻസ് ഒക്കെ താഴെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എക്യുപ്മെന്റ്സ്, കുറച്ച് രജിസ്റ്റേഴ്സ് പോയിട്ടുണ്ട്. അങ്ങനെ പേഷ്യൻ്റ് ഡീറ്റെയിൽസ് ഒക്കെ കുറച്ചധികം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയാണ് മോസ്റ്റ്ലി വന്നിട്ടുള്ളത്. മെഡിസിൻസാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്. മെഡിസിൻസ്, കോട്ടൺ, ഗ്ലൗസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പോയിട്ടുള്ളത്. നമുക്ക് എല്ലാം താഴെ വെച്ചിരുന്നുണ്ട്.
ഇത് നിങ്ങളിപ്പോ എങ്ങനെ അറിഞ്ഞു ഇപ്പൊ ഈ അപകടം സംഭവിച്ചത്?
ഞങ്ങൾക്ക് ആക്ച്വലി കൗൺസിലർ
കൗൺസിലറാണ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞത്. ഞങ്ങളുടെ രണ്ട് സ്റ്റാഫ് അപ്പം തന്നെ എത്തിയായിരുന്നു. ഞങ്ങൾ അറിയുമ്പോൾ തന്നെ 5 o'clock ആയിരുന്നു രാവിലെ.
ഇവിടെ ക്ലീൻ ആക്കിയല്ലേ?
അതെ, കോർപ്പറേഷനിൽ നിന്നൊക്കെ സ്റ്റാഫ് വന്ന് ഞങ്ങൾ രാവിലെ തൊട്ട് ക്ലീനിങ് തുടങ്ങിയതാണ്. ഇപ്പോൾ അകത്ത് ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങളുടെ മരുന്നുകളൊക്കെ തിരിച്ച് കൺസ്യൂമബിൾസിൽ യൂസബിൾ മാത്രം തിരിച്ച് കയറ്റിയാൽ പ്രോബബ്ലി നാളത്തേക്ക് OP ഫങ്ഷനിങ് ആക്കാൻ പറ്റുമായിരിക്കും.
നാളെ ഹാർഡ്ലി 1 or 2 ഡേയ്സിൽ നമുക്ക് തുടങ്ങാനാണ് നമ്മൾ നോക്കുന്നത്.
കുത്തി ഒഴുകി വരുന്നത്, നമ്മൾ പെരിയാറിലൊക്കെ വെള്ളം വരില്ലേ, അതുപോലെ ഒഴുകി വരുന്നതാ കണ്ടത്. പിന്നെ എന്താ ഇത് എന്ന് അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനെ വിളിച്ചപ്പോഴാണ് ഈ ടാങ്ക് പൊട്ടിയതാണെന്ന് അറിഞ്ഞത്.
എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഇപ്പൊ സംഭവിച്ചിട്ടുണ്ട്?
വണ്ടികളൊക്കെ ഒഴുകി വന്ന് ഇവരുടെ വീട്, അമ്മയുടെ വീടിന്റെ സാധനങ്ങൾ മുഴുവനും പോയി. കാരണം അവര് പ്രതീക്ഷിക്കണില്ല. നമ്മളത് മഴയാണെങ്കിൽ നമുക്ക് എടുത്തു വെക്കാം. ഇതിപ്പോ അമ്മ വന്ന്, അമ്മ ഉണർന്നിട്ടുണ്ടായിരുന്നു. അമ്മ വാഷ്റൂമിൽ കയറി ഇറങ്ങി, പിന്നെ വന്ന് കിടന്നു എന്ന് തോന്നുന്നു. പിന്നെ ഇറങ്ങി ഇത് വെള്ളത്തിലോട്ട് കാല് വെച്ച വെള്ളത്തിലൊക്കെയാണെന്ന് പറയുന്നത്. 5 മിനിറ്റും കൊണ്ടൊക്കെ ഇവിടെ ഫുള്ളായിട്ട് വെള്ളം കയറി.
അപ്പോൾ ഈ വണ്ടി എന്ന് വെച്ചാൽ വേറെ ഈ വെള്ളം കയറുമ്പോഴത്തേക്കും A to Z ചെയ്യണം. സാധാരണ ഒരു പ്ലഗൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് ശരിയാകുന്ന വണ്ടിയില്ല. സൈലൻസർ, കാർബറേറ്റർ എല്ലാം ക്ലീൻ ചെയ്തെങ്കിൽ മാത്രമേ ആ വണ്ടി ഓടുള്ളൂ. പിന്നെ കുറച്ച് നേരം സ്റ്റാർട്ടാക്കിയിട്ട് വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് കളഞ്ഞെങ്കിൽ മാത്രമേ ക്ലിയർ ആവുള്ളൂ.
പലപ്പോഴും വെച്ചാൽ അവിടെ മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ വെള്ളം ഒഴുകി വന്ന് ലീക്കായിട്ട് പുറത്തേക്ക് വരാറുണ്ട്. അത് ആ സമയത്തുള്ള ഓരോ പണികൾ നടത്തുന്നതല്ലാതെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അങ്ങനെ ആയിരം
ആ സമയത്ത് നിങ്ങൾ അധികാരികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അറിയിച്ചിട്ടുണ്ട്, ഇവിടെ അസോസിയേഷൻ, റെസിഡൻസ് അസോസിയേഷനോട് അറിയിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെങ്കിൽ പോലും ഒന്നും കാര്യം നടക്കാറില്ല. അങ്ങനെ നടന്നിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു.
ഏകദേശം 40 വർഷത്തോളം പഴക്കമുള്ള ടാങ്കാണ് പൊട്ടിയത്. അത്തരത്തിൽ ഈ 40 വർഷത്തോളം പഴക്കമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന്റെ നവീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇതുവരെയും അധികാരികൾ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊന്നും തന്നെ നടത്തിയിട്ടില്ലെന്നാണ് നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൃത്യമായിട്ടുള്ളൊരു അനാസ്ഥ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായതെന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും വലിയ അല്ലെങ്കിൽ ഒരു പ്രളയത്തിന് സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു ഈ വെള്ളം ഒഴുകി വന്നതെന്നാണ് ഈ പ്രധാനമായും ഈ നാട്ടുകാരടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. ക്യാമറമാൻ ഗീതേഷിനൊപ്പം വിനയരാജ്, Kerala Vision News, Kochi.